ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ഒക്കൽ വൈ എം സി എ രജത ജൂബിലി സമാപനവും സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ഇരുപതിന് നടക്കും. ഒക്കൽ വൈ എം സി എ രജത ജൂബിലി സമാപനവും ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ശനിയാഴ്ച നടക്കും. ജൂബിലി വർഷത്തിൽ രണ്ട് ഭവനങ്ങളുടെ നിർമ്മാണം, പതിനൊന്ന് കിടപ്പ് രോഗികൾക്ക് മാസം രണ്ടായിരം രൂപ വീതം ചികിത്സാ സഹായം എന്നീ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഭവനങ്ങളുടെ ആശീർവാദം വൈ എം സി എ jubilee നഗറിലും ആറരയ്ക്ക് രജത ജൂബിലി സമാപന സമ്മേളനം വൈ എം സി എ ഓഡിറ്റോറിയത്തിലും നടക്കും. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് താക്കോൽദാനം നിർവഹിക്കും. ഭവന നിർമ്മാണ കമ്മിറ്റിയെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കർഷക ജേതാവിനെ ആദരിക്കൽ, ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം, സ്നേഹവിരുന്ന് എന്നിവയുണ്ടാകും. ഒക്കൽ Y M C A president Davis Kallukkadan, joint secretary K V Sabu, jubilee ഭവന നിർമ്മാണ committee convener K O Joseph, trust treasurer M A Jose, trust executive അംഗം പി വി ജോഷി എന്നിവർ പങ്കെടുത്തു.
അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ രണ്ട് വീടുകൾ തൊണ്ണൂറ് ദിവസത്തിൽ ഉള്ളിൽ തീർത്തിരിക്കുകയാണ്. അതിന്റെ എ ടു സെഡ് കരിങ്കൽ ഫൗണ്ടേഷൻ, കോൺക്രീറ്റ്, ഫർണിച്ചർ എല്ലാം, ഇലക്ട്രിക് വർക്ക് എല്ലാം, ഫിറ്റിങ്സ്. നമ്മൾ നാളെ നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് എങ്ങനെ കയറിക്കൂടും?
News bureau, Ernakulam.